കണ്ടില്ലേ, റെഡ് സ്പോട്ടർ സെവർ കേട്ടോ. കൈയെടുക്കുമ്പോൾ ഇറക്കാം കേട്ടോ. കണ്ടില്ലേ, ഗ്രീൻ ഷെയ്ഡ് ആ ടോപ്പ് ഭാഗത്തും സൈഡിലൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ഈ ഒരു പേരനെ ഇട്ട് നോക്കാം. അത്യാവശ്യം കിട്ടാറുണ്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പേരിൽ നിന്ന് തന്നെ നമുക്ക് ബൾക്ക് അടിക്കാവുന്നത് കിട്ടും. രസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും കുഞ്ഞുങ്ങൾ നമ്മൾ ഒരു വട്ടം പോലും ആർട്ടിമി കൊടുത്തില്ല കേട്ടോ. അതെന്തെന്ന് പോലും അവരൊക്കെ അറിയില്ല. ഫുള്ള് നമ്മൾ ഔട്ട്ഡോർ ആയതുകൊണ്ട് കിട്ടിയതാണ് കേട്ടോ ഇത്രയും. വൈറ്റ് ബോഡിയിൽ ബ്ലാക്ക് കണ്ണും കൂടി വരുമ്പോൾ ഓ ഫീൽ തന്നെ കേട്ടോ. കുറച്ച് കണ്ടോ ടൈലുകളൊക്കെ ബ്ലൂ ഷെയ്ഡ് വന്നു തുടങ്ങിയിട്ടുണ്ട്. ഒരു സ്കൈ ബ്ലൂ കളർ കേട്ടോ, മറ്റേ ബ്ലൂ അല്ല. ഇതിൽ തന്നെ ബ്രീഡായി ഉണ്ടായ കുഞ്ഞുങ്ങളാ. ദേ എല്ലാവർക്കും ഡൗട്ടുള്ള സാധനം കാണിച്ചപ്പോൾ അല്ല കണ്ടപ്പോൾ കാണിച്ചായിരുന്നു. ഹായ്, അപ്പോൾ നമ്മൾ വീണ്ടും കണ്ടിട്ട് കുറച്ചായില്ല, കുറച്ച് വീണ്ടും ഗ്യാപ്പ് ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ലോങ് വീഡിയോ നമുക്കിന്നും ഈ പറഞ്ഞ മാതിരി കുറച്ച് അപ്ഡേഷൻസ് കാണിച്ചു തരാം കേട്ടോ. കുറച്ച് പീസും അതുപോലെ തന്നെ വൈറ്റ് ക്രാഫ്ഷനൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. വൈറ്റ് ഈ പറഞ്ഞ മാതിരിയൊക്കെ മുന്നത്തേക്കാണ്. പക്ഷെ വൈറ്റ് എടുത്താൽ നമുക്ക് ഔട്ട്ഡോറിന് എങ്ങനെയാവുമെന്ന് അറിയില്ല. അപ്പോൾ ചെടിയൊക്കെ പിടിച്ച് പോകാൻ ചാൻസ് ഒക്കെ ഉണ്ട്. എന്തായാലും ട്രൈ ചെയ്ത് നോക്കിയോ കേട്ടോ. അപ്പോൾ ഞാൻ അപ്ഡേഷൻ കാണിച്ചു തരാം. പിന്നെയും കുറച്ച് ഐറ്റംസിനൊക്കെ നമുക്ക് കാണിക്കാൻ. അപ്പോൾ അതെല്ലാം നമുക്ക് നടന്ന് നോക്കാം. കുറച്ച് ബ്രീഡിങ്ങിന് ഇടാനും കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ എന്തായാലും കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി അധികം കിടന്ന് വലിച്ച് നീട്ടണ്ട, നമുക്ക് വീഡിയോ കിടക്കാം. ചേട്ടാ ഇതാണ് വൈറ്റ് നമ്മുടെ. ഇപ്പോഴേ ചെറുതായിട്ട് ചെളിയൊക്കെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ സൈസ് ആവണനുസരിച്ച് കയറി വന്നോളും. രസമാണ് വൈറ്റ് കിട്ടോ നോക്കാവനെ. കണ്ടില്ലേ, കളറൊക്കെ ഇനി കയറി വന്നോളും. നല്ല സൈസ് ഫുള്ള് എത്തുന്ന സമയത്താട്ടോ നമുക്ക് ആ ഒരു നല്ല ഭംഗി അറിയണ്ടാവുള്ളൂ. അന്നൊരു രസമാണ്. പറഞ്ഞില്ലേ, ബ്ലാക്ക് ആണെങ്കിൽ കുറച്ചും കൂടി രസം ഉണ്ടാവും കേട്ടോ. നമുക്ക് നോക്കാം, ആരുടെ ഉണ്ടാവും. ഞാൻ കുറച്ച് അന്വേഷിച്ചു, സെറ്റ് ചെയ്യാം. വൈറ്റ് ബോഡിയിൽ ബ്ലാക്ക് കണ്ണും കൂടി വരുമ്പോൾ ഉണ്ടാ ഓ ഫീൽ തന്നെ കേട്ടോ. കുറച്ചധികം ഉണ്ടെങ്കിൽ രസമായിരിക്കും. അത് അക്വേറിയങ്ങളൊക്കെ നമ്മൾ ബ്ലാക്ക് സാൻഡും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് ഇവരെ സെറ്റ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ പോണ് കാണാനൊക്കെ ഫീൽ തന്നെയായിരിക്കും. എല്ലാവരും ബ്ലൂ ആണ് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനിപ്പോൾ കുറച്ച് കഴിയും, ഇറങ്ങി നടക്കുന്ന മടുത്തു. രസമാട്ടോ അവർ സൈസ് വെച്ചോളൂ. നമ്മൾ ചെറുതുകളാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. ഇനി ഇവർ പെട്ടെന്ന് തന്നെ നമുക്കൊരു 1 month 2 മന്തിനുള്ളിലൊക്കെ സെറ്റാക്കി എടുക്കാം, പ്രശ്നമില്ല. ഞാൻ മിക്ക ഐറ്റംസും ചെറുതന്നെ എടുക്കാം, ഞാൻ എപ്പോഴും പറയാറില്ലേ. ഇനി നമുക്ക് ഗപ്പിനെ നോക്കാം. ഏട്ടാ ഇതാണ് ഗ്രീൻ സാൻഡ. പിന്നെ ഇവന് സ്റ്റെബിലിറ്റി കാര്യം കണക്ക് തന്നെ. ഇപ്പം ഇറങ്ങുന്ന എല്ലാ ഐറ്റംസിനും 2-3 കളറുകൾ എന്തായാലും കിട്ടും. ആസ് യൂഷ്വൽ ഇതും അതുപോലെ തന്നെ. ഇതിൽ നിന്ന് റെഡ് ഇറങ്ങും കേട്ടോ. അതായത് ഗോൾഡ് ഒരു കളർ, പിന്നെ ഇയറൊക്കെ ഉണ്ടല്ലേ ഒരു ഗ്രീൻ ഷെയ്ഡ് ഉണ്ടാവും. സൺലൈറ്റ് അടിക്കണ കുറച്ച് അറിയണ്ടാവില്ല, ചെറുതായിട്ട് കണ്ടില്ലേ ഗ്രീൻ ഷെയ്ഡ് ഉണ്ട്.
രസമാണ് കേട്ടോ. ഗ്രീൻ ഐറ്റംസ് തന്നെ എപ്പോഴും നോക്കി എടുക്കാറുണ്ട്. പിന്നെ നമുക്ക് നോക്കി നോക്കാം, സെറ്റായി കിട്ടുമെന്ന് വിചാരിക്കണം കേട്ടോ. അത്യാവശ്യം രസമുള്ള ഐറ്റം തന്നെയാണ്. പിന്നെ എപ്പോഴും പറഞ്ഞാൽ മെയിൽസൊക്കെ കുറച്ച് അധികം വരുമ്പോഴാട്ടോ ഭംഗി ഉണ്ടാവുള്ളൂ. അതെല്ലാ ഫിഷസും അങ്ങനെ തന്നെ. കണ്ടില്ലേ ഇതിൻ്റെ ഗ്രീൻ ഷെയ്ഡ് ഇപ്പോൾ ഫീമെയിൽ മെയിൽസിന് അത്യാവശ്യം അറിയാം. പിന്നെ ഇയറും ഉണ്ട്. മെയിൽസ് മാത്രം എടുത്ത് കാണിച്ചു തരാം. കണ്ടില്ലേ, ഗ്രീൻ ഷെയ്ഡ് ആ ടോപ്പ് ഭാഗത്തും സൈഡിലൊക്കെ ആയിട്ടുണ്ട്. ഇതിൻ്റെ റെഡും കുഴപ്പമുണ്ടാവില്ല കേട്ടോ, എന്തായാലും ഇറങ്ങും റെഡും. സ്റ്റെബിലിറ്റിന് രക്ഷയില്ല. പണ്ടിറങ്ങിയ മാതിരി ഐറ്റംസ് ഇപ്പം അങ്ങനെ കിട്ടൂല. എല്ലാത്തിനും ഒന്ന് രണ്ട് കളേഴ്സ് കിട്ടും. ഇത്ര നാളാണ് അപ്പോൾ നമ്മൾ അണ്ടർ വാട്ടർ വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. നമ്മൾ ഗ്ലാസ് ടാങ്കിൽ ഫോൺ വെച്ചിട്ടൊക്കെ ആയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. ഇനിയപ്പോൾ ഇതായിരിക്കും കേട്ടോ നമ്മുടെ അണ്ടർ വാട്ടർ വീഡിയോസ്. നമ്മുടെ GoPro 12 എന്താ പറയുക ഫ്രണ്ട് പ്രശാന്ത് ബ്രോ അയച്ചാന്ന് കേട്ടോ. അപ്പോൾ ഐറ്റം പറയണ്ടല്ലോ, ഗോപ്രോനെ പറ്റി ഇഷ്ടം പോലെ എക്സ്പെർട്ട് ചെയ്തിട്ടുള്ളതാണ്. ഞാനായിട്ട് പറഞ്ഞ് കൊളാക്കേണ്ട കാര്യമില്ലല്ലോ. ഐറ്റം എന്തായാലും സ്റ്റെബിലിറ്റിയും കാര്യങ്ങളൊക്കെ പക്കയായിരിക്കും. ആ വ്ളോഗിങ്ങൊക്കെ എന്തായാലും സെറ്റ് സാധനം തന്നെ. കുറേ പേര് ആഗ്രഹിച്ചിരിക്കുന്ന ഐറ്റമാണല്ലോ. അപ്പം നമുക്ക് നോക്കി നോക്കാം. എന്തായാലും 5.3K ഒക്കെ സെറ്റ് ചെയ്യാൻ പറ്റണ ഐറ്റമാണ്. കണ്ടില്ലേ, ഇത് ഫുള്ള് റീസെറ്റ് ചെയ്യാൻ എടുക്കുന്നത് കേട്ടോ. ഇതൊക്കെ സെറ്റ് ചെയ്യണം. ആൾക്കൊക്കെ ഒരു ടൈം ഞാൻ പറഞ്ഞിട്ടില്ലേ, ഫുള്ളായി കഴിഞ്ഞാൽ ബ്ലൂമൊക്കെ ആയി കഴിഞ്ഞാൽ പിന്നെ അത് മാറ്റിയെടുത്തൊന്ന് റീസെറ്റ് ചെയ്ത് ഉണക്കിയൊക്കെ എടുക്കുന്നതാണ് എപ്പോഴും ബെറ്റർ. പിന്നെ അസുഖം വരവ് കുറയും. അല്ലെങ്കിൽ നമ്മൾ എത്രയൊക്കെ മാറ്റിയാലും പിന്നെ പിന്നെ അസുഖങ്ങൾ വന്നുകൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ അത് കാരണം അതൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്യണം. ഇവിടെ വരുന്ന സമയത്തേ അവിടെ മൂലയ്ക്കായിട്ട് നമ്മൾ സെവറം എടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് ഈ ടാങ്ക് അത്യാവശ്യം നല്ല വലിയ ടാങ്കാണ്. അപ്പോൾ ഇതിൽ ഒരു കുറച്ച് പൈസ എടുക്കണ്ടാവുള്ളൂ. അപ്പോൾ ഇവന്മാരെടുത്ത് മാറ്റണം. ഇതിൻ്റെ ഇടയിൽ വേറെ കുരുവി കൂടി വെട്ടു കേട്ടോ. അതാണ് ഈ സൈഡിൽ അധികം വരാറില്ല. അതിനുള്ളിൽ കുഞ്ഞുണ്ട്, കൊണ്ടുപോയെന്നറിയില്ല. ഇന്നലെ വരെ കണ്ടിട്ടുണ്ടായിട്ടോ. അതിനെ കൊണ്ടുപോയെന്ന് തോന്നുന്നു കേട്ടോ. അതിനെ കാണാനില്ല. അത് കാരണം ഡിസ്റ്റർബ് ചെയ്യാൻ ഈ ഭാഗത്ത് ഞാൻ നോക്കാറില്ല കേട്ടോ. കാരണം അങ്ങനെ ആകുമ്പോൾ ഇപ്പോൾ കൊണ്ടുപോകുമല്ലോ. നമുക്ക് ഇവന്മാരെ പിടിക്കാം. അതാണ് ഇവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇവന്മാരെ എടുത്ത് എന്തായാലും മാറ്റാമെന്ന് വിചാരിച്ചു കേട്ടോ. കളറും കാര്യങ്ങളൊക്കെ വെച്ച് തരണം, നല്ല സൈസും വയ്ക്കും. ഇനി പിടിക്കാൻ കുറച്ച് പാടാണ്, വിചാരിക്കണ മാതിരി കിട്ടുന്നില്ല. കണ്ടോ, കുറച്ച് കളറൊക്കെ വെച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇനിയും സെറ്റ് ആവാനുണ്ട്. കണ്ട, നല്ല കളറുണ്ട് കേട്ടോ. അത് ഔട്ട്ഡോർ ഇടുമ്പോൾ ഞാൻ പറയാറില്ലേ, എന്തായാലും കിട്ടും. അതാണ് അവരെ ഗുണം. കണ്ടില്ലേ, റെഡ് സ്പോട്ടർ സെവർ കേട്ടോ. കൈയെടുക്കുമ്പോൾ ഇറക്കാം കേട്ടോ. കളറും രസമാണ്. എനിക്ക് പിന്നെ എല്ലാ രസമാണ്, അത് വേറെ കാര്യം.
ഇവരെന്തായാലും നമുക്ക് എടുത്ത് മാറ്റണ്ട, ബാക്കിയുള്ളവരും പിടിക്കാം. ഇവന്മാരുണ്ടാവും, അവന്മാരെ കണ്ണാണെങ്കിലും പാറ്റേൺസൊക്കെ ഇങ്ങനെ തെളിഞ്ഞ് വരുന്നുണ്ട്. ചില സമയത്ത് കൊറിയർ അയക്കുമ്പോൾ തന്നെ ഇതന്നെ വേണമെന്നില്ല കേട്ടോ, വേറെ ഏത് ഫിഷസ് ആണെങ്കിലും അയക്കാൻ തോന്നില്ല. അതാണല്ലോ ശരിക്കും ഒരു മീൻ ഭ്രാന്ത്. ഇനി സൈസാക്കി വെച്ച് വരണം കേട്ടോ. ചെമ്മീൻ കൊടുത്തു കഴിഞ്ഞാൽ നല്ലോണം കയറി കിട്ടും കേട്ടോ, നമ്മുടെ ഇതിൻ്റെയൊക്കെ മാതിരി തന്നെ ഓസ്കാർ. പിന്നെ നമ്മൾ വേൾഡ് ടൈൽസിന് വീണ്ടും സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് ടാങ്ക്സൊക്കെ. അപ്പോൾ അതിലേക്ക് നമ്മൾ ഗ്രീനും അതുപോലെ തന്നെ റെഡ് ആയിട്ട് ഈ പ്രാവശ്യം ചെയ്യാൻ നിൽക്കണേ. യെല്ലോൻ്റെ മെയിൽസ് പോയി, ഇനി അത് സെറ്റ് ചെയ്തെടുക്കണം. ഞാനപ്പോൾ ഇവരൊന്ന് പിടിച്ചെടുക്കട്ടെ. ഇത്തവണ നമ്മുടെ ഗ്രീനിൻ്റെ ആണെങ്കിലും അതുപോലെ തന്നെ റെഡിൻ്റെ ആണെങ്കിലും ഒരു ഫീമെയിലായിട്ട് എടുത്തിട്ടുള്ളൂ. പിന്നെ നമ്മൾ അറിയാമല്ലോ ബൾക്ക് ചെയ്യാറൊന്നുമില്ല കേട്ടോ, നമ്മൾ റീറ്റെയിൽ തന്നെയാണ്. അപ്പോൾ അധികം പീസ് നമ്മൾ അടിച്ചിടാറില്ല, കുറച്ച് തന്നെയാണ് കേട്ടോ ചെയ്യാറുള്ളത്. അപ്പോൾ നമ്മൾ അത്യാവശ്യം എഗ് ലോഡായ ഒരു ഫീമെയിലും അതുപോലെ തന്നെ രണ്ട് മെയിൽസ് വെച്ചിട്ടാണ്. ഗ്രീനിൻ്റെ രണ്ട് മെയിൽ എടുക്കുന്നുണ്ട്, റെഡിൻ്റെ ഒരു ഹെൽത്തി ആയിട്ട് ഒരു മെയിലായിട്ടുള്ളൂ. റെഡിൻ്റെ ഒക്കെ സെറ്റ് മെയിൽസ് തന്നെയാണ് കേട്ടോ, അത്യാവശ്യം ഹെൽത്തിയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ഈ ഒരു പേരനെ ഇട്ട് നോക്കാം. അത്യാവശ്യം കിട്ടാറുണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പേരിൽ നിന്ന് തന്നെ നമുക്ക് ബൾക്ക് അടിക്കാനുള്ളത് കിട്ടും. അത് മെയിൽസിൻ്റെ എന്താ പറയുക സ്പേം ക്വാളിറ്റിക്ക് അനുസരിച്ചിരിക്കും കേട്ടോ ഇവരെ ക്വാളിറ്റി എന്ന് പറയുന്നത്. റെഡൊക്കെ നല്ല കളർ തന്നെയാണ് കേട്ടോ. ഈ സമയത്തൊക്കെ ഇട്ട് കഴിഞ്ഞാൽ എന്തായാലും നാളെ രാവിലെയൊക്കെ ആകുമ്പോഴേക്കും നൈറ്റ് തന്നെ അവർ എഗ്ഗ് ചെയ്തോളും. അപ്പോൾ നമ്മൾ മുന്നത്തെ വീഡിയോസൊക്കെ എഗ്ഗും കാര്യങ്ങളൊക്കെ കാണിച്ചു തന്നിട്ടുണ്ടല്ലോ. ഇനി ഷോർട്സിൽ ഒരു വട്ടം കാണിച്ചു തരാം കേട്ടോ, കുറേ പേര് ചോദിക്കാറുണ്ട്, നമുക്ക് സെറ്റ് ചെയ്യാം. അപ്പോൾ എന്തായാലും ഇവരെ കൊണ്ടിടാം കേട്ടോ. പിന്നെ എല്ലാവരും ചോദിക്കും ഇങ്ങനെ ഒരുമിച്ച് എല്ലാത്തിനെയും കൂടി ഒരുമിച്ച് ബ്രീഡ് ചെയ്യാൻ പറ്റുമോ കേട്ടോ. അപ്പോൾ ഒരുമിച്ചിട്ട് നമ്മൾ ചെയ്തിട്ടൊക്കെ ഉണ്ട്, അതിന് വീഡിയോയും ചെയ്തിട്ടിരിക്കുന്നു കേട്ടോ. പക്ഷെ ഒരു മിക്സ് കളറല്ല, അങ്ങനെ ഫെയ്ഡായ പോലത്തെ കളേഴ്സൊക്കെയാണ് ആയിട്ട് കിട്ടുക. അപ്പോൾ അന്നേരം സിംഗിളായിട്ട് ചെയ്യുന്നതിനാണ് എപ്പോഴും ബെറ്റർ. ഒരുമിച്ചിട്ട് ചെയ്യണേ നമുക്ക് ജസ്റ്റ് അത് ചെയ്ത് നോക്കാമെന്ന് മാത്രം. നമ്മളതിൻ്റെ വീഡിയോ മുന്നിട്ടിട്ടുണ്ട് കേട്ടോ, ജസ്റ്റ് നോക്കിയാൽ മതി. റെഡിനെ നമുക്ക് താഴ്ത്തിടാം കേട്ടോ. ഫീമെയിൽ ഇറക്കിയിട്ടുണ്ട്, മെയിൽ. ഉമ്മാരെ കുഞ്ഞു വല കൊണ്ടൊന്നും പിടിക്കാൻ നടക്കില്ല കേട്ടോ. സീബ്രാസ് അറിയാലോ, നല്ല ആക്റ്റീവാണ്, അതാണ് ഉമ്മാരൊരു ഗുണം. പിന്നെ നമ്മൾ പറയാത്ത ജെംസ് മിഠായി മാതിരി നല്ല കളേഴ്സും വിഡോസ് ഇതിനൊക്കെ രസം. ലാസ്റ്റ് കിട്ടിട്ടോ, കുറേ നേരം കിടന്ന് ഓടിപ്പിച്ച.
പിന്നെ നമ്മുടെ ഗ്രീൻ ഇത് ട്രൈ ആയിട്ട് തന്നെ ഉണ്ട്. മീൻസ് നമ്മളിപ്പോൾ ഈ സീബ്രാസും ടെട്രാസിനൊക്കെ ബ്രീഡ് ചെയ്യണ സമയത്ത് ഇതുപോലെ തന്നെ ഒരു ഫീമെയിൽ രണ്ട് മെയിൽ ആ റേഷ്യോയിലൊക്കെ സെറ്റ് ചെയ്യുകയാണെങ്കിൽ എപ്പോഴും ബെറ്റർ തന്നെയാണ് കേട്ടോ. അതാണ് ശരിക്കും റേഷ്യോ എന്ന് പറയുന്നത്. ഇവിടെ പിന്നെ നമുക്ക് കാണിക്കാനുള്ളത് നമ്മുടെ എന്താ നമ്മുടെ crayfish ബ്ലൂ എല്ലാവരും ചോദിച്ചുകൊണ്ടിരിക്കുന്നതേ. ഇപ്പോൾ കൂട്ടാ സൈസ് കണ്ടോ എത്ര ആയിട്ടുള്ളൂ, ക്ലിയർ ആവുന്നുണ്ടാവില്ല, ഇവിടേക്ക് നിൽക്കണ്ടാവും. ഈ സൈസായിട്ട് ആയിട്ടുള്ളൂ, കുറച്ചും കൂടി കഴിയണം. ഇവർ നല്ല സ്ലോ ഗ്രോത്താണ്, അതാണ് കേട്ടോ. അപ്പോൾ സെല്ല് ചെയ്യാറാകുമ്പോൾ ഞാൻ എന്തായാലും അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. ബ്ലൂവിന് കുറേ പേര് ബുക്ക് ചെയ്തിട്ട് ഐറ്റാ കേട്ടോ. നമ്മുടെ അയ്യോ ഫുൾ തന്നെ മറ്റേ ബ്ലൂ ഇയർ വരുന്നില്ലേ ഐറ്റം, കുറച്ച് സൈസുള്ളവരുണ്ട്, മാറ്റിയിട്ടില്ല കേട്ടോ, അതിടണം. വീണ്ടും ഇപ്പോൾ താഴ്ത്തി വരുമ്പോൾ ഇതിലായിട്ട് നമ്മുടെ ബ്ലൂ ഏഞ്ചലിൻ്റെ കുറച്ച് പീസ് എടുക്കണം കേട്ടോ, അവരെ കാണുന്നുണ്ടാവും. അപ്പോൾ ഇവന്മാരൊന്ന് എടുത്തിട്ട് മാറ്റണം. പിന്നെ കുറച്ച് പീസ് ഇതിലെടുക്കുന്നുണ്ട്. ഇതിൽ തന്നെ ബ്രീഡായും കിടക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ജസ്റ്റ് വരെ കോരി നോക്കിയേക്കാം, ചിലപ്പോൾ കിട്ടും. പേയേഴ്സ് ഇതിലുണ്ട് കേട്ടോ, പക്ഷെ പിടിച്ച് മാറ്റണം, നമുക്ക് കൊടുക്കാൻ പറ്റില്ലല്ലോ. വരുന്നുണ്ട് ഒരുത്തൻ. വേണ്ട, ഇത് ഉണ്ടായതാണ് കേട്ടോ. അതായത് ഇതിൽ തന്നെ ബ്രീഡായി ഉണ്ടായ കുഞ്ഞുങ്ങളാ. ഇങ്ങനെ ഔട്ട്ഡോർസൊക്കെ ഉണ്ടായിക്കോട്ടെ. അവിടെ RTM ഒന്നും ഞാൻ കൊടുത്തിട്ടില്ല, അങ്ങനെ കിട്ടിയവരാട്ടോ. കോരിപ്പോ തന്നെ കിട്ടി, ഭാഗ്യം. ഏഞ്ചലിനെ എന്തായാലും മാറ്റണം. എന്നിട്ട് പിന്നെ ഈ ടാങ്കിൽ നമുക്ക് ജുവൽ അപ്പുറത്ത് കിടക്കുന്നുണ്ട്, അതിനെടുത്ത് മാറ്റണം. ഉമ്മാരെ പിടിച്ചു നോക്കാം. ഏഞ്ചലും നമ്മളെ മടയിലൊക്കെ പോയി പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഫീലാണ് വേണ്ടോ, കളർ എങ്ങനെയുണ്ട് വേണ്ടോ. ടൈലുകളൊക്കെ ബ്ലൂ ഷെയ്ഡ് വന്നു തുടങ്ങിയിട്ടുണ്ട്. ഒരു സ്കൈ ബ്ലൂ കളർ കേട്ടോ, മറ്റേ ബ്ലൂ അല്ല. ഇനിയുണ്ട് കേട്ടോ, കണ്ടില്ലേ, അവരൊക്കെ എടുത്ത് മാറ്റണം. അല്ലാതെ പിന്നെ ഓരോ സൈസ് വെക്കില്ല, സൈസ് അനുസരിച്ച് നമുക്ക് സോർട്ട് ഔട്ട് ചെയ്ത് മാറ്റണം കേട്ടോ. വേണ്ടല്ലേ, ചിലതിന് പാറ്റേൺസ് ഒക്കെ ഇങ്ങനെ ആയി വരുന്നുണ്ടാവുള്ളൂ കേട്ടോ. അത് പോയി. ബാക്ക്ഗ്രൗണ്ട് ഫുള്ള് മയിൽ അറിയുന്ന കേട്ടോ. അവിടെ എവിടെ വന്നിട്ടുണ്ട്, പിടിച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് ഈ ടാങ്കിൽ തന്നെ ഇറക്കി വിടാം.
നമുക്ക് ഇതിലേക്ക് പിന്നെ നമ്മുടെ ജുവലിനെ എടുക്കണം. തൊട്ടപ്പുറത്ത് നമ്മൾ ഫുള്ള് crayfish വെച്ചാട്ടോ എടുക്കണ കണ്ടില്ലേ. ചിള്ളാപ്പികൾ കുറേ ഉണ്ട്. ഓട്ടം നല്ല ഓട്ടമായിരിക്കും. റെഡിൻ്റെ കേട്ടോ, അതിൻ്റെ കളർ കണ്ടില്ലേ. ലൈറ്റ് അടിക്കുമ്പോൾ കുറച്ചുകൂടി രസമായിരിക്കും. ദേ എല്ലാവർക്കും ഡൗട്ടുള്ള സാധനം കാണിച്ചപ്പോൾ അല്ല കണ്ടപ്പോൾ കാണിച്ചായിരുന്നാ ഷെല്ല് കേട്ടോ. ചിലപ്പോൾ കൊറിയർ അയച്ച് വരുന്ന സമയത്ത് ഒരു കവറിൽ രണ്ടെണ്ണം എന്നൊക്കെ പറയാൻ, അല്ലെങ്കിൽ പറഞ്ഞാൽ ഡെഡായി എന്നൊക്കെ പറയാനുണ്ട്. ഇതാണ് അവർ ഷെല്ല് പൊഴിക്കുന്നതാ. അത് സർട്ടൻ പീരീഡ് ഓഫ് ടൈമിൽ അത് ഉണ്ടാവും. അടുത്ത കളയാ കേട്ടോ. ഇതിൻ്റെ അകത്തൊക്കെ ഉണ്ട്. ഫുള്ളി ഇതുപോലെ പ്ലാന്റ്സ് ഇട്ട് കൊടുത്തേക്കാം കേട്ടോ. അപ്പോൾ എന്ത് ഫുഡ് കഴിക്കാന്ന് പറയാനുണ്ട്. അപ്പോൾ നമുക്ക് ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ കൊടുക്കാം, വെജിറ്റബിൾസൊക്കെ. പ്ലസ് ഇതുപോലെ പ്ലാന്റ്സ് ഇടുകയാണെങ്കിൽ അവന്മാർ കഴിച്ചോളും, ഇഷ്യൂസ് ഒന്നുമില്ല. കിട്ടില്ല കേട്ടോ. അങ്ങനെ ഇങ്ങനെ കിടക്കുമ്പോൾ എല്ലാവരും വിചാരിക്കും ഈസി ആയിട്ട് പിടിക്കാന്ന്, നടക്കില്ല കേട്ടോ. അപ്പോൾ ഇതിനടുത്ത് കിടക്കട്ടെ. ഇതിലായിട്ട് നമ്മളെ ജുവൽസ് എടുക്കുന്നുണ്ട്. ഇതിൻ്റെ അകത്ത് പോകുന്നുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ വന്നിട്ടുണ്ട്. അത് ഗ്ലെയറുള്ളതാണ്, ക്ലിയർ ആവില്ല കേട്ടോ. നമുക്ക് വെള്ളം എടുക്കാം. ഇതിവിടെയൊക്കെ ഉണ്ട്. ഒറ്റ കോലിൽ കിട്ടുമോ നോക്കാം. ദൈവം ഒന്നുണ്ടോ? കിട്ടി കിട്ടി കിട്ടി. ഇപ്പം നല്ല കളർ ഉണ്ടാവും കേട്ടോ, ഔട്ട്ഡോർ ആയതുകൊണ്ട്. കണ്ടില്ലേ, അതിൻ്റെ അടുത്ത് ജാതിക്കൊക്കെ എടുക്കുന്നുണ്ട്. സൈസ് ഒരു ഇഞ്ചിന് താഴേക്ക് ഉണ്ടാവുള്ളൂ കേട്ടോ. പക്ഷെ കളർ കണ്ടില്ലേ, അതാണ് ഔട്ട്ഡോറിൻ്റെ ഗുണം. എപ്പോഴും പറയാറില്ലേ, അത് കാരണം ഞാൻ ഔട്ട്ഡോർസ് ഒരിക്കലും നിർത്തില്ല. നമുക്ക് ഇവരെടുത്ത് മാറ്റാം. പിടിച്ചോണ്ടിരിക്കുമ്പോൾ ഫീമെയിലിനെ കിട്ടിയിട്ടുണ്ട്, കാണിച്ചു തരാം. കളർ കണ്ടില്ലേ, രസാട്ടോ. അതിനെ ഇറക്കി വിടാം കേട്ടോ. അപ്പോൾ നമ്മൾ ജസ്റ്റ് വെറുതെ കുറച്ച് കോരി എടുത്തോളൂ കേട്ടോ. അതെ ഏകദേശം കണ്ടില്ലേ, ഇത്രത്തോളം ഈ കട്ട കുത്തി നിൽക്കുന്ന കുഞ്ഞുങ്ങളാട്ടോ. ഒന്നുകൂടി കാണിച്ചു തരാം. രസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും കുഞ്ഞുങ്ങൾ നമ്മൾ ഒരു വട്ടം പോലും ആർട്ടിമ കൊടുത്തില്ല കേട്ടോ. അതെന്തെന്ന് പോലും അവരൊക്കെ അറിയില്ല. ഫുള്ള് നമ്മൾ ഔട്ട്ഡോർ ആയതുകൊണ്ട് കിട്ടിയതാണ് കേട്ടോ ഇത്രയും, അല്ലെങ്കിൽ ഒരിക്കലും കിട്ടില്ല. അത് ഞാൻ ഔട്ട്ഡോർ പറയാറില്ല, ഔട്ട്ഡോർ അങ്ങനെയാണ്. അതിൽ ഇഷ്ടം പോലെ ആൽഗിയും മൈക്രോ ഓർഗാനിസംസ് ഒക്കെ ഉണ്ടാവും കേട്ടോ. ചെറിയ സൈസാണ്, ഇനി അവന്മാർ പെട്ട സൈസ് വെച്ചോളും. കുറച്ചായിട്ട് എടുത്തിട്ടുള്ളൂ, ഇനി അതിലുണ്ട്. അപ്പം ഇറക്കി വിടാം നമുക്ക്. നല്ല പേടിയുണ്ടാവും കേട്ടോ ഒരു. ഇപ്പം കളറ് കൂടി കറുത്ത മാതിരി കേട്ടോ. പെട്ടുണ്ട്, ഇതിനൊന്നും കാണില്ല കേട്ടോ. ഇനി വലുതാകുമ്പോൾ നോക്കാം നമുക്ക്. അപ്പോൾ അത്യാവശ്യം ടൈമൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഫുഡൊന്നും കഴിച്ചില്ല കേട്ടോ. ഇനിയിപ്പോൾ ഫുഡൊക്കെ കഴിക്കണം. പിന്നെയും ഇനി ഫാമിലത്തെ പരിപാടിയൊക്കെ ചെയ്യാണ്ട് പിന്നെ പുറത്ത് പോകാനൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോ കാണാം കേട്ടോ.